അങ്ങനെ നമ്മുടെ പുതിയ കൂട് വന്നിട്ടുണ്ട്.
അത് നമുക്ക് തുറന്നു നോക്കാം.
ഓക്കെ, ഒരു മിനിറ്റ്. ആ മെല്ലെ തുറന്നേ.
Three, two, one.
Guys, ഇതാണ് നമ്മൾ മിട്ടുവിൻ്റെ കൂടെന്ന് പറയുന്നത്. ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു കൂടാണ് ഗൈസ്.
Wow.
ഒരാൾക്ക് തന്നെ നമുക്ക് ഇരിക്കാനും അതിക്കുട്ടന് ഇരിക്കാനും കുഴപ്പമില്ല.
Super.
അപ്പം ഇത്രയും വലുതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ തൗസൻഡ് റുപ്പീസാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ്. ഊഞ്ഞാലാടാനും എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. കണ്ടോ, ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും റോൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അവിടെ താഴെ അതിൻ്റെ വേസ്റ്റൊക്കെ waste വേസ്റ്റൊക്കെ പോയി കഴിഞ്ഞാൽ അത് താഴെ അങ്ങോട്ട് വരും.
Shelf clean ചെയ്യാൻ.
അപ്പോൾ ആർക്ക് വേണമെങ്കിൽ അത് നിൽക്കാൻ കിട്ട ആരെങ്കിലും എടുക്കാൻ വേണ്ടി നോക്കുകയാടാ. അതിനെ
ഇതെടുത്താ എന്താ ചെയ്യാ, കടിക്കില്ലേ?
കടിക്കില്ല മുത്തേ, it's fully ഇട്ട്
താഴെ ഇട്ടാലോ എനിക്ക് അതും പേടിയാ.
അത് എടുക്കുന്ന് പറയാ നിന്നെ നോക്കിയിട്ട്. ടിയാ ടിയാ അത് it's fully termed ആടാ.
മമ്മിക്ക് എങ്ങനെ അറിയാതെ എടുക്കണം?
അത്
അതിന്റെ അതിന് നല്ല വലിയ നെക്ക് ഉണ്ട്, അത് എപ്പോഴാ നമ്മളെ കൊത്താം.
കൊത്തില്ല ഉറപ്പാ.
ഞാനൊരു ഐഡിയ പറയാം.
ദേ അദ്ദിക്കുട്ടൻ അത് കറക്റ്റായി. ആ ആ അദ്ദിക്കുട്ടൻ കറക്റ്റാ.
എടുത്തോ എടുത്തോ.
ആ
അയ്യോ എനിക്ക് എന്തോ പോലെ ഫുട്ബോൾ പോലെ.
ഒന്നുമില്ല. ഈ പാരറ്റാ. ഇതിനെ നമ്മൾ ഇങ്ങനെ പിടിക്കുന്നു. ഓക്കെ, ഇതിനെ ഇങ്ങനെ പിടിച്ച് ഇതണ്ടോ നോക്കിയേ ടിയാ, താഴെ വെക്കാ.
താഴെ വെക്കൂ, താഴെ വെക്കല്ല, താഴെ വെക്കൂ.
നീ വേണ്ട, നീ എന്തിനാ പേടിക്കണേ ടിയ?
ഇത് കാല അതിനുള്ളിൽ കുടുങ്ങും മമ്മ.
ഇല്ല ടിയ, അവര് ബേർഡ്സിന് അവർക്ക് പാവം. അത് ഭയങ്കര ടേംഡ് ആടാ. സി മമ്മ എന്ന് പറഞ്ഞാ ഭയങ്കര പേടി തോണ്ടി മമ്മയാ.
ശരി ശരി ശരി.
ഏയ് അതിനതിനുള്ളിലാക്കരുത്, അത് കുറച്ചൊന്ന് ഏതാ വേണ്ട.
ഉള്ളിലാക്കണ്ടേ? അല്ല ഏതാ
ചിക്കു അത് അവിടെ കൊണ്ടുവയ്ക്കൂ.
മമ്മ അതിനെ കുറച്ച് താഴെ വെക്കൂ, അതെല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യട്ടെ. താഴെ വെക്കൂ.
ആ താഴെ വെക്കാം. അത് ആദ്യം ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ.
അത് മമ്മിന്റെ കൈയാണ് എക്സ്പ്ലോർ ചെയ്യാ. എന്താ അത് പറ്റിയത്?
അത് ഇത്രയും നേരം ട്രാ ട്രാവൽ ചെയ്തിട്ട് വന്നതല്ലേ ടിയ.
പേടിച്ചു. Which one you choose?
ആ ഗൈസ്, എന്റെ മുത്തു നീ അത് താഴെ വെച്ചോ.
അമ്മ അതിന് താഴെ വെക്കൂ പ്ലീസ്.
നല്ല താഴെ വെച്ചേരാ, നീ പിടിച്ചോ.
അയ്യോ ഞാൻ പിടിക്കില്ല, എനിക്ക് പേടി. Advik, you can do this.
എടാ
No, no, no.
നോക്കിയേ ഗൈസ്, നമ്മുടെ മുത്തുമണി ലോറി കീറ്റ് വന്നിട്ടുണ്ട്.
നീ എത്ര ദിവസം ക്ലീൻ ആക്കണം?
ക്ലീനോ? ഇത് ക്ലീനേ ആക്കണ്ട തന്നെ.
കുളിപ്പിക്കണ്ട.
ആ കുളിപ്പിക്കണം. ഒരു ടു ഡേയ്സ് ടു ഡേയ്സ് കൂടുമ്പം അതിന് ബാത്ത് ടബ് എല്ലാം നിമിഷാൻ്റെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
വാക്കിങ് ചെയ്യാൻ വെച്ചിട്ടുണ്ടോ?
എല്ലാം ഒന്നും സംഭവിക്കില്ല.
വാക്കിംഗ്
അതിന് കൊത്താനോ പിടിക്കാനോ അറിയില്ല. അത് ബേബിയാണ്.
അമ്മ വേണിക്കില്ലല്ലോ. Last warning.
Last warning. അങ്ങനെ പിടിച്ചെടുത്തോ, ഒന്നും ആവില്ല ഗൈസ്.
അതൊക്കെ എടുത്തോ.
അപ്പം നമ്മൾ മിട്ടുവിൻ്റെ വീട് നമ്മൾ കാണിച്ചെന്ന പോലെ, ഒരു മിനിറ്റ് ഇടാൻ ഞാനത് ഷോർട്ടിലെടുത്തിട്ടില്ല. മിട്ടുവിൻ്റെ വീട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോവുകയാണ്.
ബബിൾ കളറാണ് കേട്ടോ.
ദാ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാട്ടോ നമ്മൾ മിട്ടുവിൻ്റെ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണല്ലേ ടിയ ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം. അപ്പൊ മിട്ടുവിന്റെ വലിയ ഹോം ദേ മിട്ടു ഇവിടെ ഉണ്ട്. മിട്ടു ഒരു ഗ്രേപ്സ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മിട്ടുവിന്റെ കൂട്ടിൽ വെക്കാൻ പോകുന്നത് അല്ലേ ടിയ? ഓക്കെ, അപ്പൊ നമുക്കിത് ഓരോന്നോരോന്നായി നോക്കാം കേട്ടോ. മിട്ടു ഒറ്റക്കാലിൽ നിന്ന് ഡാൻസ് ഒക്കെ ചെയ്യും കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് കൊണ്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഗൈസ്. കാരണം ഇതിനുള്ളിൽ എന്താളാമ സാധനങ്ങളാണെന്ന് അറിയില്ല. നോക്കട്ടെടാ, നോക്കട്ടെ, ഇത് എന്താണിത്? ബോക്സോ? ഇതെന്തൊക്കെ സാധനങ്ങളാണ് നോക്കട്ടെ. ഇതെന്ത്? ആ മിട്ടൂന് കേറി പോവാൻ, മിട്ടൂന് കേറി പോവാൻ ട്ടോ. നോക്ക് മിട്ടൂന് അതൊന്ന് ഇതാക്കിയാലോടാ. അതെ, മിട്ടുക്കുട്ടനുള്ള രണ്ട് സാധനങ്ങളാണ് കേട്ടോ. രണ്ടല്ല മൂന്നെണ്ണാണ്. ഫുള്ള് ഊഞ്ഞാലൊക്കെ രീതിയിൽ ഇതേ രണ്ട് മൂന്ന് കീ.
ഊയല്ല ഗൈസ്, ലാഡർ പോലെ.
അയ്യോ, ഇതെന്താ സാധനം?
What did you order?
എനിക്കറിയില്ലടാ, അതൊരു കോംബോ ആണ്. ഇതിന്റെ റേറ്റ് എനിക്ക് തോന്നുന്നു എയ്റ്റ് ഹൺഡ്രഡ് ആ അത്രയാണ് കേട്ടോ വരുന്നത്. ഇത് മുഴുവൻ ഇതെല്ലാം ആമസോണിൽ നിന്നാണ്. നമുക്ക് ഇതുപോലത്തെ ഇത്രയൊന്നും നമ്മുടെ ഇവിടെ കിട്ടില്ല കേട്ടോ. ഇതെങ്ങനെയാടാ? ആ ഇങ്ങനെ ഇങ്ങനെ തൂക്കി വെക്കാം അല്ലേ?
ആ
ഓക്കെ ഫൈൻ, കാണാൻ നല്ല രസമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ മിട്ടുവിന്റെ കൂടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ.
ഗൈസ്, പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ.
അതെന്താ സാധനം? ആ വീടല്ലേ? യെസ്, അത് കൂടെ നമുക്ക് നോക്കാം. മിട്ടുവിനൊരു ഹോമും കൂടെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ആദ്യത്തെ റിയാക്ഷൻ ആണ് കേട്ടോ സാധനങ്ങൾ കണ്ടിട്ട്. ഇതിന് ഭയങ്കര ഇഷ്ടമാണ് കളേഴ്സും കാര്യങ്ങളൊക്കെ. നമ്മുടെ ടീക്കുട്ടിക്കും ആദ്യക്കുട്ടനും ആ ഡാർക്ക്
ഗൈസ്, ഇത് യെല്ലോവും ഡാർക്ക് അല്ല അല്ല ബ്ലാക്കും ഡാർക്ക് റെഡുമാണ് കാണുന്നത് കേട്ടോ.
ആ അവർക്കൊക്കെ എക്സാം ആയതുകൊണ്ടൊന്നും നേരെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാട്ടോ. നമുക്ക് രണ്ട് മാസം വെക്കേഷൻ അടിച്ച് പൊളിക്കാം ഗൈസ്. ദേ ഇവിടെ മിട്ടു എല്ലാം ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ഒരു വീടാണ്, മിട്ടുവിന് കളിക്കാനുള്ളൊരു വീടാണ് കേട്ടോ. അപ്പം എങ്ങനെയാവുന്നൊരു ഐഡിയ ഇല്ല. അതേ സംഗതി എല്ലാം റെഡിയായി. മിട്ടു എപ്പോഴാ സംസാരിക്കുക ചോദിച്ചിട്ടുണ്ട്. മിട്ടു ഇപ്പൊ ഒന്നും സംസാരിക്കില്ല മക്കളെ. ഇത് വെറും ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. ഇനി ഇതൊരു വൺ ആ three and half four months ഇനി ഇത് കുറച്ചുകൂടെ കഴിയണം.
ഫോർ മന്ത്സ് ഫെബ്രുവരി.
ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യണേന്ന് വല്ല ഐഡിയ ഒന്നുമില്ല. മറ്റേ സ്ക്രൂ ഡ്രൈവറും കാര്യങ്ങളൊക്കെ വേണോടാ?
വേണ്ട, ഒന്നും വേണ്ട.
ഓക്കെ, ഇവിടെ ഇവൻ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ഏ ഇത് വായിൽ പോവോ ടീക്കുട്ടിയെ?
ഓക്കെ, ഇത് ഫ്ലോർ കേട്ടോ.
ഇതൊരു കുഞ്ഞി ഹൗസാണ്.
ഇത് ഫ്ലോർ അല്ല, ഇത്
ആ ഇതെന്താ സാധനം? ഇത് വീട്.
ആണ്.
അപ്പൊ വീഡിയോ സോറി വീട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ. ആ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. രണ്ട് വീടാണല്ലേ ടിയ?
ഉം അതാ അതാ.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു വീട് മതി, ധാരാളം. ഓക്കെ, ഒറ്റ വീട് മതി, ഫിക്സ്ഡ് ക്ലിയേഴ്സ്. പുതിയ വീട്ടിലോട്ട് കേറാനുള്ള ധൃതിയിലാണ് ടീനെ ചെയ്യാനേ.
ഏയ്
അതോ ടിയ നിന്റെ അതിനെയൊക്കെ മാ കേടുവരുത്തിട്ടാ.
എന്താണ് വേണ്ട.
ഓടാ നിക്കടാ, അതൊന്ന് ടീയ ചെയ്. അത് ടീ അതിൻ്റെ ഉള്ളിലൂടെ പോയി. ഗൈസ് തനി തനി കുറുമ്പനാണ് ഡേയ്സ്.
ആ ആ
ആ പോയി പോയി പോയി, വീട്ടിലോട്ട് പോയി. ആ വേറെ കിട്ടി. ഇപ്പൊ സെറ്റാക്കി തരാം. ആ ഇപ്പൊ സെറ്റാക്കി തരാം മിട്ടു, വെയിറ്റ്. അങ്ങനെ നമ്മുടെ ദേ മിട്ടുവിൻ്റെ വീട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് മിട്ടൂസ് ഹോം. മിട്ടു ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നുണ്ടോ നോക്കാം. ഗൈസ് മിട്ടുവിന് വീട് വേണ്ട, മിട്ടുവിന് ഈ സംഭവങ്ങളാണ് വേണ്ടത്. അപ്പം എനിവേ നമ്മുടെ വീടൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ഇരുന്നോട്ടെ, വേസ്റ്റ് ആയോ എന്നൊരു സംശയം.
വേസ്റ്റ് ആയി ഗൈസ് വീട്.
ഇനി നമുക്കിത് ഓരോന്നും തൂക്കാം.
യെസ്
ആദ്യം അതെടുത്തിട്ട് അതെടുത്ത് അതെടുക്കാം.
മിട്ടു, നീ ആദ്യം ഉണ്ടല്ലോ, നീ ആദ്യം നിന്റെ അവിടെ ഇങ്ങനെ.
മിട്ടു അവിടെ ഇരുന്നോട്ടെ, മിട്ടു മിട്ടു അവിടെ ഇരുന്നോട്ടെ, മിട്ടു ഇവിടെ ഇരുന്ന് കളിച്ചോട്ടെ. ആ ആ അവിടെ ഇരുന്നോ മിട്ടു.
ഇല്ല ഗൈസ്, അവന് പോണമെന്നില്ല.
ആ ഇല്ല ഇല്ല ഇറങ്ങണമെന്നില്ല. അതെടുത്തോ മുത്തേ. ഓരോന്നോരോന്നേ നമുക്ക് കൂട്ടിലേക്ക് വെക്കാം കേട്ടോ. നമ്മുടെ വലിയ കൂട്.
ദേ ഇനി ഇവിടെ ഇരുന്ന് കളിച്ചോട്ടെ കേട്ടോ.
ഓക്കെ, ഇങ്ങോട്ട് കൊണ്ടുവാടാ. ആ ഓ മിട്ടു ഭയങ്കര ഇഷ്ടാട്ടോ, അവന് ഭയങ്കര ഇഷ്ടം. നോക്കി, ഇത് ഈ ഈ ലോറിക്കീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാധനമാണ്.
അവന് ദേഷ്യം
അപ്പോൾ ഇതിൻ്റെ അറിയാത്ത കുറേ സീക്രട്സ് ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ.
അവൻ പേടിച്ചിരിക്കുകയാണോ?
ടിയ നമുക്ക് ഹാങ് ചെയ്യടാ കൂടുതൽ വരൂ.
യെസ്, നമുക്ക് ഫസ്റ്റ് ഇത് ഹാങ് ചെയ്യാം, കാരണം മിട്ടുവിന് ഇത് ഇഷ്ടാ.
ആ ഇത് ഹാങ് ചെയ്യാം, വരൂ. ഓക്കെ, നമ്മളിതേ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ കൂട് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വെക്കേണ്ടത്?
ഇങ്ങനെയാണ്
അല്ലല്ല, ഇങ്ങനെ വെക്കുമ്പോൾ അതിന് മേലോട്ട് പോകും. അതുകൊണ്ടാണ് ഈ നാലെണ്ണം വെച്ചിരിക്കുന്നത്, മനസ്സിലായോ? നാലെണ്ണം അതിലോട്ട് ഹാങ് ചെയ്തു. ഒരു സൈഡ് ഇങ്ങോ ഇങ്ങോട്ട് വെച്ചോ. ഗൈസ് ഓ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് ആ അങ്ങനെ ദേ നമ്മൾ നാലറ്റവും കൂടെ സെറ്റാക്കിയിട്ട് നമ്മൾ നമ്മുടെ മിട്ടുവിൻ്റെ സ്വിങ് ഒക്കെ ഇങ്ങനെ റെഡിയാക്കുകയാണ്.
ഇവിടെ വെക്കാം അല്ലേ?
ഓക്കെ, കറക്റ്റല്ലേ ഏകദേശം?
ഉം.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാം കേട്ടോ, അതെന്തായാലും മിട്ടുവിന് ഇഷ്ടാവും. ഓക്കെ, ഇത് നമ്മളിത് ഈ ഒരു ലാഡറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അതിന് കയറി പോകാനൊക്കെ ഏറ്റവും അറ്റത്ത് വെച്ചോട്ടെ. വന്നെ അതാ ഇത് വെച്ച മാതിരി.
ഇത് തുറന്നേ.
ആ തുറന്നിട്ട് എവിടെ വെക്കാനാ? അതിൻ്റെ ആ അറ്റത്ത് വെച്ചു. ഈ കൂട് മൊത്തം നമ്മുടെ മിട്ടുവിന് കളിക്കാനുള്ള കൂടാട്ടോ. ഇത്രയും. ആ ഓക്കെ, ദേ അങ്ങനെ നമ്മുടെ കേജിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് മിട്ടുവിൻ്റെ ലാഡറും ഇവിടെ ദേ ടീക്കുട്ടി സെറ്റാക്കി കൊണ്ടിരിക്കുക കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂടാണ്. ഇതും എല്ലാം ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എനിക്ക് ഒരു തോന്നുന്നു ഒരു ഫോർ തൗസൻഡ് ആ ഒരു റേഞ്ചാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. നമുക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വാങ്ങിക്കുമ്പം ഇത്തിരി നല്ലത് വാങ്ങിയതേ ഉള്ളൂ. എന്ത് മുത്തേ മമ്മ സഹായിക്കണോ?
ഉം.
ചെയ്തു തരട്ടെ? ഓക്കെ, ഇനി ഇത് ഇങ്ങനെയല്ല, ഇങ്ങനെ കണക്ഷൻ സ്റ്റഡി ആയിട്ട് അവിടെ പിടിച്ചു. ഇവിടെ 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 നിന്ന് ഇങ്ങനെ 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 ഇങ്ങനെ.
ആ അത് ഓക്കെ. കിട്ടുന്ന നട
ആ നമ്മുടെ മിട്ടുവിൻ്റെ HomeTour നിങ്ങൾ കാണുന്നത്. ദേ അത്യാവശ്യം കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങളിവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ എല്ലാം ഇതൊക്കെ എങ്ങനെയാണ്, കാരണം ഇത് ത്രീ മന്ത്സ് ആയതുകൊണ്ട് തന്നെ ഇതൊന്നും കണ്ട് പരിചയമില്ല. അപ്പോൾ ഇതിലൊന്നും കളിക്കാനും ആയിട്ടില്ല എന്ന് വിചാരിക്കണം, എനിക്ക് ഇത്ര വലിയ പരിചയമില്ല. മിട്ടു നല്ല പോലെ ഗ്രേപ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ടീക്കുട്ടിയുടെ കയ്യിൽ നിന്ന് വിടുന്നേയില്ല, ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മുടെ അദ്ദിക്കുട്ടൻ ചെയ്യുന്നത് ദേ അവൻ്റെ വേറൊരു ഹോം, രണ്ട് ഹോമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഹോം ഒന്ന് ഫിക്സ് ചെയ്യാണ്. അയ്യോ എന്തൊരു ഫാസ്റ്റിലാണ് കഴിക്കണത് നോക്കിയേ.
മതി.
നന്നായി വിശന്നിട്ടുണ്ടോ? ടീയുടെ കൈ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ദേ നമ്മൾ മിട്ടുവിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അയ്യോ ഫസ്റ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നു മിട്ടു അനങ്ങുന്നില്ല ഗൈസ്. എല്ലാം കൂടെ കണ്ടിട്ട് ട്വിസ്റ്റ് ആയോ എന്നാണ് എനിക്കറിയാത്തത്. ദേ അപ്പോൾ മിട്ടു ഇനി എങ്ങനെ ഇതിൽ കളിക്കും എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. ഇങ്ങനെ സ്വിങ്ങിലൊക്കെ ആടാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. മെല്ലെ മെല്ലെ ആവും. ഇനിയിപ്പോൾ ഇതിലെന്താ ഗുസ്തി ചെയ്യണേന്നൊന്നും അറിയില്ല കേട്ടോ. വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. എന്താ വെച്ചാൽ പുതിയതായതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല, എന്ന് വെച്ചാൽ പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. ദേ അപ്പോൾ ദേ സ്വിങ്ങിലൊക്കെ ആളിരുന്ന് ആടുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. ദേ ഡിസ്ട്രക്ഷൻ മൈൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ദേ എല്ലാത്തിനും പിടിച്ച് ഇതുണ്ടോ പുള്ളിക്കാ.
അമ്മ തന്നെ വന്നതാ.
ആ ആ തന്നെ വന്നതാ. നോക്കൂ നോക്കൂ, ഇനി ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റണോ അതെല്ലാം, എന്തെല്ലാം ചെയ്യാൻ പറ്റണോ അതെല്ലാം ചെയ്യും കണ്ടോ.
അത് പുറത്തു പോ- അയ്യോ, അത് കുടുങ്ങിപ്പോയി.
ആ ഇല്ല. അങ്ങനെ നമ്മുടെ മിട്ടുവിന് കൂട് വളരെ ഇഷ്ടമായി ഗൈസ്. കാരണം ഫുള്ള് കളർഫുൾ ആക്കിയത് കൊണ്ട്. അല്ലേ ടിയ, ഹാപ്പി ആയില്ലേ?
ഗൈസ്, ഇനി നമ്മുടെ വാക്കിംഗ് മിനിറ്റാ.
ഏ ഇനി വാക്കിംഗ് അല്ല, ഇനിയിപ്പോൾ സമയമായി. ഇനിയിപ്പോൾ കുറച്ച് സമയമായി കഴിഞ്ഞാൽ വാവ ചാ വാവ ഡാ ഈ ടീ ഇപ്പൊ ഇത്തിരി സെറ്റായിട്ടോ ഗൈസ്.
വിട്ടു
ടീക്കുട്ടി എങ്ങനെ എടുക്കണേന്ന് കാണിച്ചു തരാം. ഇപ്പൊ സെറ്റ് അവൻ കൂട്ടിൽ കുറച്ച് നേരം ഇരിക്കട്ടെടാ.
വേണ്ട, ഇനി മതിയായി.
ഇല്ലടാ
വാ.
എടാ അവൻ കുറച്ച് നേ- ആ
ഒരു കൈ മാത്രമേ വെച്ചിട്ടുള്ളൂ, മറ്റേ കൈ വന്ന് വെച്ചിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ എടുക്കാൻ വിട്ടു?
മിട്ടു ആ step up Mittu, step up, step up Mittu.
വാ വാ,
ആ ആ ആ മിട്ടു സ്റ്റെപ്പ് അപ്പ് ആയിട്ടില്ല ഗൈസ്.
കയ്യിൽ വേണ്ട.
മിട്ടു മെല്ലെ സ്റ്റെപ്പ് അപ്പ് ആവുന്നുള്ളൂ എന്നാ തോന്നുന്നത്. മിട്ടു കൂട്ടിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത് കണ്ടോ? പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമായി. സാധാരണ കൂട്ടിൽ ഇങ്ങനെ വളർന്നത് കൊണ്ട് കൂട്ടിൽ തന്നെ ഇരിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഇവിടെ വന്ന് ഞാൻ കുറച്ച് ട്രെയിനിങ് ഒക്കെ കൊടുത്തപ്പം ഇപ്പം കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇഷ്ടമുള്ള മിട്ടു ഇപ്പോൾ വീണ്ടും കൂട്ടിൽ തന്നെയായി ഗൈസ്. കളിക്കാനെല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി എന്നാ തോന്നുന്നത്. നോക്കിയേ, ഇതിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ നീക്കിക്കൊണ്ട് പോവാം. അപ്പം അതുകൊണ്ടാണ് ഇതിനിത്ര ഈ കൂടിന് ഇത്ര റേറ്റ് വന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൂട് കൊണ്ട് വെക്കാം, ഒരു പ്രശ്നമില്ല. നല്ല സ്പേഷ്യസ് ആണ്, ക്ലീൻ ചെയ്യാനും എല്ലാം പറ്റും. അപ്പോൾ നമ്മുടെ മിട്ടുക്കുട്ടിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമായിരിക്കും കണ്ടോ. സാധാരണ നമ്മുടെ കൈ വെച്ച് കഴിഞ്ഞാൽ മിട്ടു വരുന്നതാണ്, ഇപ്പോൾ മിട്ടു വരുന്നില്ല ഗൈസ്. മിട്ടു ഇതുണ്ടോ, ഇങ്ങനെ എടുത്ത് നമുക്ക് പക്ഷിയെ എടുക്കാനും പറ്റും.
അയ്യോ, വരാൻ വരാൻ.
മിട്ടു വരുന്നില്ല ഗൈസ്. ടീക്കുട്ടി പെട്ടു.
ടിയ ടിയ മിട്ടുവിൻ്റെ കൂടെ കളിക്കാൻ നോക്കിയതാണ്. സാധാരണ ടിയ കൈ കാണിച്ചാൽ വരുന്നതാണ്. ഇപ്പൊ മിട്ടു ബിസിയാണ് കണ്ടോ. ആ ആ വാ മിട്ടു, നോ മിട്ടു. ആ മിട്ടു ബിസിയായി. ആ അതിലൊക്കെ പിടിച്ച് കളിക്കുക. കൈ കാണിച്ച് വരുന്നുണ്ടോ നോക്കി. ആ കയ്യിലൊരു കൊത്തു കൊടുത്തു ഗൈസ്. പക്ഷെ കൊത്തൊന്നും വേദനയില്ല കേട്ടോ, അത് കുഞ്ഞായതുകൊണ്ട്. അയ്യോ എന്തെല്ലാം കാണിക്കണേ നോക്കി. ഇവിടെ നമ്മൾ എത്ര വെച്ചാലും അത് മുകളിലോട്ട് പറന്നു പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. അത് അങ്ങനെയാണ്, അത് ട്രെയിൻ ടേംഡ് ആയതുകൊണ്ട് അങ്ങനെ പറന്നൊന്നും പോവത്തേ ഇല്ല. ആ ടെൻഷൻ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടാൻ നിൽക്കുകയാണ്. എന്തായാലും കൂടെ എനിക്കിഷ്ടമായി, ഡാഡിക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കണു ഗൈസ്. ഓക്കെ, അപ്പം അടുത്തടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നീട് വരാല്ലേ. ഒരു
യെസ് ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോ പിന്നെ. Bye bye.
Bye bye.